ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാം വർഷം ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഷാർജയിൽ നടക്കുന്നു. ഈ സമയത്ത് മാത്രമല്ല, ഏത് കളി നടന്നാലും ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്നത് ട്രെൻഡിങ് ആയിരിക്കും. അങ്ങനെ മുപ്പത് വർഷങ്ങൾക്ക് മുൻപും ഇന്ത്യയിലുള്ള ജനങ്ങളെല്ലാവരും ടി വി, റേഡിയോ ഇതിലൂടെ ആ മാച്ചിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നു. അതും ഇതൊരു ഫൈനൽ മാച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരുടെ ഇടയിലായാലും പാകിസ്ഥാൻ്റെ ഇടയിലായാലും അത് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എല്ലാവരുടെ കണ്ണുകളും ഈ ഒരു കളിയിലായിരുന്നു. ഇതിൽ പാകിസ്ഥാനായിരുന്നു ഫസ്റ്റ് മാച്ച്. ഇരുന്നൂറ്റി അറുപത്തി രണ്ട് റൺസ് എടുത്തു. ഇതിനുശേഷം ഇന്ത്യ കളത്തിലേക്ക് ഇറങ്ങി. ആദ്യത്തെ നാൽപ്പത്തി ഏഴ് റൺസിൽ തന്നെ നാല് വിക്കറ്റായി. സച്ചിനും എൽ ബി ഡബ്ല്യുവിൽ ഔട്ടായി. ഇന്ത്യയിലുള്ള പകുതിയിൽ കൂടുതൽ ആളുകളും തീർന്നു. ഇതിനുശേഷം ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവരുടെ ടി വി, റേഡിയോ എല്ലാം ഓഫ് ചെയ്യാൻ തുടങ്ങി. കളി കാണുന്നത് തന്നെ അവസാനിപ്പിച്ചു. എന്നാൽ ഈ സമയത്ത് മുംബൈയിലുള്ള സപ്ന എന്ന പെൺകുട്ടി തുടർന്നും ഈ ഒരു മാച്ച് ടി വിയിലൂടെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു മാച്ചൊക്കെ നടക്കുന്ന ഇത്ര വലിയ കാര്യമാണോ? അതിനെക്കുറിച്ചൊക്കെ ഇത്ര ബിൽഡപ്പ് വേണോ എന്നൊരു പക്ഷെ ചോദിക്കാം. പ്രശ്നമെന്തെന്ന് ചോദിച്ചാൽ സപ്ന ഈ മാച്ചിൽ കളിക്കുന്ന പാകിസ്ഥാൻ പ്ലെയേഴ്സിനെയോ ഇന്ത്യൻ പ്ലെയേഴ്സിനെയോ അല്ല നോക്കിയത്. അവൾ നോക്കിയതെല്ലാം ആ സ്റ്റേഡിയത്തിലുള്ള വി ഐ പി ഏരിയയിലുള്ള ഒരേ ഒരാളെയായിരുന്നു. ആ സ്റ്റേഡിയത്തിലുള്ള ക്യാമറാമാൻ പോലും അയാൾ ഇടയ്ക്കിടയ്ക്ക് ടി വിയിൽ കാണിച്ചു കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ അയാളുടെ മുഖം ഇന്റർനാഷണൽ മീഡിയയിൽ കാണിക്കുന്ന രീതിയിൽ അയാൾ വലിയ ബിസിനസ്മാൻ ആണോ സെലിബ്രിറ്റിയാണോ എന്ന് ചോദിച്ചാൽ ഇല്ല. അയാൾ ഇന്ത്യയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന ബോംബ് ബ്ലാസ്റ്റിന്റെ മാസ്റ്റർ മൈൻഡ് തന്നെ അയാൾ തന്നെയായിരുന്നു. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, പണം തട്ടിപ്പ്, ഡ്രഗ്, ടെററിസം, ഇങ്ങനെ ബോളിവുഡ് സിനിമയെ പോലും ഒരു കാലത്ത് കൺട്രോളിൽ വെച്ച ഒരാളായിരുന്നു. ഇയാളെ ഇന്ത്യ മാത്രമല്ല തിരഞ്ഞത്, യു എസും തിരയുന്നുണ്ടായിരുന്നു. ഇവന്റെ തലയ്ക്ക് രണ്ടായിരത്തി മൂന്നിൽ തന്നെ ഇരുപത്തി അഞ്ച് മില്യൺ ഡോളർ ആയിരുന്നു യു എസ് അറിയിച്ചത്. എന്നാൽ ഇന്നുവരെയും അവനെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. അത്രത്തോളം വലിയൊരു മനുഷ്യൻ, ഇന്ത്യൻ ഗവൺമെന്റിന് പോലും പിടിക്കാൻ കഴിയാത്ത അത്ര വലിയ മനുഷ്യനെ മുംബൈ തെരുവിൽ ജീവിക്കുന്ന വളരെ സാധാരണ ഒരു സ്ത്രീ കൊല്ലണം എന്ന് ചിന്തിച്ചു. അവളുടെ പേരാണ് അഷ്റഫ്. അവനെ കൊല്ലാൻ വേണ്ടി തൻ്റെ പേര് തന്നെ അവൾ മാറ്റി സപ്ന എന്നാക്കി. അവളുടെ കഥയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അഷ്റഫ് ആദ്യമായി മുഹമ്മദിനെ ഒരു ഫ്രണ്ടിന്റെ വിവാഹത്തിൽ വെച്ചാണ് കണ്ടത്. അവൾക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. മുഹമ്മദിനും അഷ്റഫിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കാൻ തുടങ്ങി. അവൻ തന്നെയാണ് അവളെ ആദ്യമായി പ്രപ്പോസ് ചെയ്തത്. അഷ്റഫും അവൻ പ്രപ്പോസ് ചെയ്ത ഉടനെ തന്നെ സമ്മതം അറിയിച്ചു. കാരണം ഇത്രയും ദിവസം ആ ഒരു സമയത്തിന് വേണ്ടിയായിരുന്നു അവൾ തന്നെ കാത്തിരുന്നത്. അങ്ങനെ അഞ്ചു വർഷത്തോളം വളരെ സന്തോഷകരമായ ജീവിതം രണ്ടുപേരും നയിച്ചു. മുഹമ്മദ് അഷ്റഫിനെ ഒരു റാണി പോലെയായിരുന്നു നോക്കിയത്. ലോകം മുഴുവനും ചുറ്റിക്കാണിച്ചു. രണ്ടുപേരും ഒരുമിച്ച് ഒരുപാട് യാത്ര ചെയ്യാൻ തുടങ്ങി.
മുഹമ്മദ് ഇടയ്ക്കിടയ്ക്ക് അവന്റെ ജോലി ആവശ്യത്തിനായി ദുബായിലേക്ക് പോയി വരും. അഷ്റഫിന് മുഹമ്മദിന്റെ എല്ലാ കാര്യങ്ങളും ഇഷ്ടമാണ്, ഒന്നൊഴികെ. ആ ഒന്നാണ് അവൾക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അതവന്റെ ജോലിയായിരുന്നു. അവൻ എന്ത് ജോലി ചെയ്യുന്നു എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. മുഹമ്മദ് വീട്ടിലില്ലാത്ത സമയത്ത് ആരെങ്കിലും കതക് തട്ടിയാൽ പോലും അവൾക്ക് ഭയമാണ്. കാരണം ആ സമയത്ത് അഷ്റഫിന്റെ വീടിന്റെ വാതിൽ തട്ടിയ എല്ലാവരും മുഹമ്മദിനെ ഭീഷണിപ്പെടുത്താൻ വന്നവരാണ്. ചില സമയങ്ങൾ മുഹമ്മദ് ഇല്ലാത്ത സമയത്ത് പോലീസ് വന്നിട്ട് പോലും അഷ്റഫിനെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയിട്ടുണ്ട്. ഇതെല്ലാം എപ്പോൾ നടക്കുന്നുവെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി എട്ട് കാലത്ത്. ഈ സമയത്താണ് മുഹമ്മദ് ചില ദിവസം വളരെ വിഷമത്തിലായിരുന്നു. ഞാൻ അവസാനമായി ദുബായിലേക്കൊന്ന് പോയിട്ട് വരട്ടെ എന്ന് അഷ്റഫിനോട് ചോദിച്ചു. ഇതാണ് ഞാൻ ദുബായിലേക്ക് പോകുന്ന അവസാനത്തെ ട്രിപ്പ്. ബോസിനോട് എല്ലാ കാര്യവും പറഞ്ഞിട്ട് ഞാൻ തിരികെ മുംബൈയിലേക്ക് തന്നെ വരുമെന്ന് അവളോട് പറഞ്ഞു. അവൾക്ക് എന്ത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അവനെ സന്തോഷത്തോടു കൂടി യാത്രയാക്കി. മുഹമ്മദ് ദുബായിലേക്ക് പോയത് മുതൽ രണ്ട് ദിവസത്തിൽ ഒരു തവണ അവൾക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു മാസം പോയി. അവളും അവളുടെ അയൽവാസിയുടെ വീട്ടിൽ നിന്നാണ് ഭർത്താവിനെ ഫോൺ വിളിച്ചത്. ഈ സാഹചര്യത്തിൽ ഒരു ദിവസം മുഹമ്മദ് പറഞ്ഞത്, ഇന്ന് വൈകുന്നേരം ഞാൻ മുംബൈയിലെത്തും, എയർപോർട്ടിൽ നീ വാ എന്ന് പറഞ്ഞു. ഇത് കേട്ട് അഷ്റഫിന് ഒരുപാട് സന്തോഷമായി. സന്തോഷത്തിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. അവളുടെ എല്ലാ ജോലികളും പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് മൂന്ന് മണിയോടുകൂടി വീട്ടിൽ നിന്നും ഇറങ്ങി. അടുത്ത ഒരു മണിക്കൂറിൽ മുഹമ്മദ് എയർപോർട്ടിലെത്തും. അഷ്റഫ് എങ്ങനെ നാല് മണിക്ക് എയർപോർട്ടിലെത്തി. മുഹമ്മദിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നാല് നാലരയായി, നാല് നാൽപ്പതായി. മുഹമ്മദ് വരാൻ പോകുന്ന ഫ്ലൈറ്റ് ഇതുവരെയും എത്തിയില്ല. ഏകദേശം ഒരു അഞ്ച് മണിക്ക് ഫ്ലൈറ്റ് എയർപോർട്ട് ലാൻഡ് ചെയ്തു. അടുത്ത ചില മിനിറ്റിൽ തന്നെ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന യാത്രക്കാരെല്ലാം ബോർഡിംഗ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. യാത്രക്കാർക്കിടയിൽ മുഹമ്മദും ഉണ്ടായിരുന്നു. അവൻ പുറത്തേക്ക് വരികയായിരുന്നു. അഷ്റഫിനെ കണ്ടു. അവൻ കൈ കാണിച്ചു. രണ്ടുപേരും ചിരിക്കുന്നു. അഷ്റഫിനെ നോക്കി അവൻ നടന്നു വരികയാണ്. പെട്ടെന്ന് വെടിവെക്കുന്ന ശബ്ദം. ആ ശബ്ദത്തിൽ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. ഇപ്പൊ മുഹമ്മദ് എവിടെയുണ്ടെന്ന് അഷ്റഫിന് കാണാൻ കഴിഞ്ഞില്ല. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ അവൻ എവിടെ പോയെന്ന് അറിയാൻ കഴിയുന്നില്ല. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. ഒരുപാട് സമയമായി അവിടെ ഉണ്ടായിരുന്ന ജീപ്പ് ഇപ്പോൾ അവിടെ ഇല്ല. അടുത്ത ചില സെക്കൻഡിൽ എയർപോർട്ടിന്റെ പാർക്കിംഗ് ലോട്ടിൽ ഒരു വെടിവെക്കുന്ന ശബ്ദം കേട്ടു. അഷ്റഫ് ഉടനെ ആ സ്ഥലത്ത് നോക്കി ഓടാൻ തുടങ്ങി. അവൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളെ കഴിഞ്ഞ് ഒരു ആംബുലൻസും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആ പാർക്കിംഗ് ലോട്ടിന്റെ ഒരു ഭാഗത്ത് ഒരു കൂട്ടം പോലീസുകാർ കൂടി നിൽക്കുകയാണ്. ആ സമയത്ത് അഷ്റഫ് ചെന്ന് നോക്കി. താഴെ തറ മുഴുവനും രക്തമാണ്. ഒരു കോൺസ്റ്റബിൾ താഴെ ഇരുന്ന് ചോക്ക് പീസ് കൊണ്ട് അവിടെ എന്തൊക്കെയോ മാർക്ക് ചെയ്യുന്നു. ഇവിടെ എന്ത് സംഭവിച്ചു, ആരെയാണ് വെടിവെച്ചതെന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള പോലീസ് ഓഫീസർ അയാളിപ്പോൾ മരിച്ചിട്ടുണ്ടാകും, ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അവിടെ വേണമെങ്കിൽ നീ പോയി നോക്കിക്കോ എന്നും പറഞ്ഞു. ഇപ്പോൾ അഷ്റഫിന്റെ മനസ്സിൽ എന്തോ ഒരു ഭയം. എങ്കിലും അവൾ വിശ്വസിച്ചു അത് തന്റെ ഭർത്താവായിരിക്കല്ലേ എന്ന്. അതൊന്ന് ഉറപ്പിക്കാനായി അവൾ ആശുപത്രിയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ നിങ്ങൾ പറയുന്ന ആരും ഇവിടെ വന്നിട്ടില്ല, നിങ്ങൾ വേണമെങ്കിൽ അന്ധേരി പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞു. അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. അവളും ഉടനെ ആ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. അവിടെ നിന്ന് അഷ്റഫിനെ മറ്റൊരു ആശുപത്രിയിലേക്ക് അയച്ചു. ഇങ്ങനെ പല ആശുപത്രികളും പല പോലീസ് സ്റ്റേഷനും അവൾ മാറി മാറി നടന്നു. ഒരു ഘട്ടത്തിൽ അവൾ ജെ ജെ ഹോസ്പിറ്റലിലെത്തി. പോലീസ് ഒരു ഗാങ്സ്റ്ററെ എൻകൗണ്ടർ ചെയ്തു. അവന്റെ ബോഡി ഇവിടെയാണുള്ളത് ഇങ്ങനെ ആശുപത്രിയിൽ പറഞ്ഞു. അഷ്റഫിനെ ഇതിനെ കൊണ്ട് അംഗീകരിക്കാനും കഴിഞ്ഞില്ല.
അതൊരു കള്ളമാണെന്ന് ചിന്തിച്ച് അവൾ ആ മോർച്ചറിയിലേക്ക് പോയി. പക്ഷെ അവിടെ മരിച്ചു കിടന്നത് അവളുടെ ഭർത്താവ് മുഹമ്മദായിരുന്നു. പോലീസ് ഈ ഒരു കേസിൽ പറഞ്ഞത് അവൻ വലിയൊരു ഗാങ്സ്റ്റർ ആയിരുന്നു, ദാവൂദിന്റെ വലം കൈയായിരുന്നു. അവനെ ഞങ്ങൾ എയർപോർട്ടിൽ വെച്ച് തന്നെ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൻ ഞങ്ങളെ നോക്കി വെടിവെക്കാൻ തുടങ്ങി, ജനങ്ങളെ നോക്കി വെടിവെക്കാൻ തുടങ്ങി. എയർപോർട്ടിൽ ഒരുപാട് പേർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടിന് കാരണമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റു മാർഗമൊന്നുമില്ലായിരുന്നു, ഞങ്ങളും അവനെ വെടിവെച്ചു എന്ന് പറഞ്ഞു. ഇങ്ങനെ പോലീസ് ഒരു കേസ് ക്ലോസ് ചെയ്തു. പക്ഷെ അവളെ കൊണ്ട് ഇത് അംഗീകരിക്കാനേ സാധിച്ചില്ല. കാരണം ദുബായ് എയർപോർട്ട് സെക്യൂരിറ്റി എല്ലാം കഴിഞ്ഞ് അവനെ കൊണ്ട് എങ്ങനെയാണ് ഒരു തോക്ക് കൊണ്ടുവരാൻ സാധിക്കുക? അതുകൊണ്ട് അവന്റെ കയ്യിൽ തോക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ അവൾ വിശ്വസിച്ചു. അവനു വേണ്ടി അവൾ ഒരുപാട് കരഞ്ഞു. അടുത്ത ദിവസം അവന്റെ ബോഡി അടക്കം ചെയ്യാൻ കൊണ്ടുപോയി. അഷ്റഫും അവരുടെ കൂടെ തന്നെ പോയി. എന്നാൽ അവളെ അതിനകത്തേക്ക് കയറാൻ, ആ സെമിത്തേരിക്കുള്ളിലേക്ക് കയറാൻ ആരും അനുവദിച്ചില്ല. അവൾ പുറത്ത് കരഞ്ഞുകൊണ്ട് തന്റെ ഭർത്താവിന്റെ ശരീരം അടക്കം ചെയ്യുന്നതുവരെയും കാത്തിരുന്നു. മുഹമ്മദിനെ അടക്കം ചെയ്തതിനു ശേഷം ബന്ധുക്കളെല്ലാം വന്ന് അവളെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. പക്ഷെ അവൾ സമ്മതിച്ചില്ല. എനിക്കൊരല്പം സമാധാനം വേണം, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടാമോ എന്നാവശ്യപ്പെട്ടു. അവളുടെ ബന്ധുക്കൾക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അവരെല്ലാം പോയതിനു ശേഷം അഷ്റഫ് ആ സെമിത്തേരിക്കുള്ളിലേക്ക് കയറി ഭർത്താവിനെ എവിടെയാണോ അടക്കം ചെയ്തത് ആ മണ്ണിലിരുന്ന് കരയാൻ തുടങ്ങി. തൻ്റെ കൈകൾ കൊണ്ട് തന്നെ ആ മണ്ണ് കുഴിക്കാൻ തുടങ്ങി. അവൾക്ക് അപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവളുടെ ഭർത്താവ് മണ്ണിനടിയിലാണ് കിടക്കുന്നത് എന്ന്. ഈ സമയത്താണ് ഒരു വയസ്സായ അയാൾ അഷ്റഫിനടുത്ത് വന്നു. വെള്ളം വേണമോ എന്ന് ചോദിച്ച് വെള്ളം കുപ്പി നീട്ടുന്നു. അവളും എനിക്ക് വേണ്ട. അഷ്റഫിനെ സംബന്ധിച്ച് അയാൾ ആ ഏരിയയിലെ വാച്ച്മാൻ എന്നാണ് കരുതിയത്. പക്ഷെ അടുത്ത ചില സെക്കൻഡിൽ, നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ ഒന്ന് പോയി തരാമോ, എനിക്കൊരല്പം സമാധാനം വേണം എന്നാവശ്യപ്പെട്ടു. ഞാൻ കുറച്ച് സമയത്തിൽ ഇവിടെ നിന്നും പോകാമെന്ന് പറഞ്ഞു. ഇതിനാ വയസ്സായ മനുഷ്യനും നിന്റെ ഭർത്താവിനെ ആര് കൊന്നുവെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. ഇത് കേട്ടതും അഷ്റഫ് പെട്ടെന്ന് അയാളെ തിരിഞ്ഞു നോക്കി. അയാൾ പറയുന്നത് ശ്രദ്ധിക്കാൻ തുടങ്ങി. എനിക്കും നിന്റെ ഭർത്താവിനും ഇടയിലെ ഒരേ ശത്രു ദാവൂദാണ്. അവൻ പറഞ്ഞ ചില ജോലി നിന്റെ ഭർത്താവിനെ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവൻ ദാവൂദിനോട് എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഞാൻ നിങ്ങളിൽ നിന്നും പോകാമെന്ന് പറഞ്ഞു. ഈ ഒരു കാരണം കൊണ്ടാണ് അവൻ നിന്റെ ഭർത്താവിനെ കൊന്നതെന്ന് പറഞ്ഞു. പോലീസിന് എങ്ങനെ അറിയാം നിന്റെ ഭർത്താവ് ഈ ഫ്ലൈറ്റിൽ തന്നെ വരുന്നുവെന്ന്? അത് പറഞ്ഞു കൊടുത്തത് തന്നെ ദാവൂദാണ്. എന്തിന്? അവൻ തന്നെയാണ് ഈ എൻകൗണ്ടർ തന്നെ പ്ലാൻ ചെയ്തത്. അവന് മുഹമ്മദിന്റെ മരണമല്ല പ്രധാനം, അവന്റെ ആവശ്യമെല്ലാം ഒരു ഉദാഹരണമാണ്. ദാവൂദിനെ എതിർത്താരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എന്ത് നടക്കുമെന്നുള്ളത് ഈ നാടിനെ അറിയിക്കണം. അതിനാണ് നിന്റെ ഭർത്താവിനെ കൊന്നത് എന്ന് പറഞ്ഞു. ഇപ്പോഴാണ് അഷ്റഫിന് ആദ്യമായി ദാവൂദിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ആ ഒരു സെക്കൻഡ് മുതൽ അഷ്റഫ് ദാവൂദിനെ കൊല്ലണം എന്ന് ചിന്തിക്കാൻ തുടങ്ങി. നിയമപരമായി അവനെ അറസ്റ്റ് ചെയ്ത് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു. ഇത് കേട്ട ഉടനെ അടുത്തുണ്ടായിരുന്ന വയസ്സായ മനുഷ്യനായ ഉസ്മാന് ചിരിയാണ് വന്നത്. പോലീസ് തന്നെ അവന്റെ ശമ്പളത്തിലാണ് ജോലി നോക്കുന്നത്. നിന്റെ ഭർത്താവിന്റെ ഈ കൊലപാതകത്തിൽ അവൻ ജയിലിൽ പോകണം എന്നുണ്ടെങ്കിൽ അവൻ എപ്പോഴേ ജയിലിൽ പോകേണ്ടതായിരുന്നു. കാരണം ഇതിനു മുൻപ് തന്നെ അവൻ ചെയ്ത കൊലപാതകങ്ങൾക്ക് കണക്കില്ല.
ഇന്ത്യൻ പോലീസിനെ കൊണ്ടുപോലും അവനെ പിടിക്കാൻ സാധിച്ചില്ല. അവൻ പറഞ്ഞാണ് ഈ എൻകൗണ്ടർ തന്നെ ചെയ്തത്. പിന്നെങ്ങനെയാണ് നിയമപരമായി അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചു. മറ്റു മാർഗമൊന്നും ഇല്ല എന്ന് അഷ്റഫ് ചോദിച്ചു. ഇപ്പോൾ ഉസ്മാൻ പറഞ്ഞ ഒരാളാണ് ഹുസൈൻ കുസ്ത്ര. കുസ്ത്ര എന്നാൽ ഹിന്ദിയിൽ ബ്ലേഡ് എന്നർത്ഥം. ഈ ഒരു പേര് ഇത് കേട്ടതും അഷ്റഫ് ഒന്ന് ചിന്തിച്ചു. എങ്കിലും അവളുടെ പ്രതികാരം വീട്ടാനായി അവൾ അവനെ കാണാൻ തീരുമാനിച്ചു. ഹുസൈൻ ആരെന്ന് ചോദിച്ചാൽ ചെറിയ പ്രായം മുതലേ പണമൊന്നുമില്ലാതെ മോഷണക്കൂട്ടത്തിൽ ചേർന്ന് ഒരുപാട് തിരക്കുള്ള ട്രെയിൻ, ബസ് ഇതിലൊക്കെ കയറി മോഷണം നടത്തുന്ന ആളാണ്. അവന്റെ പതിനഞ്ചാം വയസ്സിൽ ഈ മോഷ്ടിച്ചെടുത്ത കാശെല്ലാം അവനെടുക്കാൻ തുടങ്ങി. അവന്റെ ഗ്യാങ് ലീഡറോട് കള്ളക്കണക്ക് പറയാൻ തുടങ്ങി. അങ്ങനെ ആ ഗ്യാങ് ലീഡർ അവനെ കണ്ടുപിടിച്ചു. ഹുസ്ത്രയെ എല്ലാവരുടെ മുൻപിലും അടിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഹുസ്ത്ര ദേഷ്യത്തിൽ മോഷണം നടത്താനായി ഉപയോഗിക്കുന്ന ബ്ലേഡ്, ആ ബ്ലേഡിട്ട് ആ ലീഡറുടെ കഴുത്തറുത്തു. അങ്ങനെ അവന് വന്ന പേരാണ് ഹുസൈൻ ഹുസ്ത്ര. അത് കഴിഞ്ഞ് മുംബൈയിലുള്ള ഒരു ചെറിയ ഗ്യാങ്സ്റ്ററായി അവൻ വളരാൻ തുടങ്ങി. തോക്കുകളെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. മുംബൈയിലെ ഒരു ട്രെയിൻഡ് ഷൂട്ടറായി മാറി. ഈ സമയത്താണ് മുംബൈ പോലീസും ഹുസൈൻ്റെ അടുത്ത് ഒരു ഡീലിങ്ങിനായി വന്നു. നീ ദാവൂദിനെ പിടിക്കാൻ സഹായിച്ചാൽ, പോലീസ് ഇൻഫോർമറായി മാറിയാൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നിനക്കതിനനുസരിച്ചുള്ള ലാഭം കിട്ടുമെന്ന് പറഞ്ഞു. പോലീസ് പ്രൊട്ടക്ഷനും കിട്ടും. അപ്പോൾ മുതൽ ഹുസ്ത്ര ഒരു പോലീസ് ഇൻഫോമറായും അതേസമയം ഒരു ഗ്യാങ്സ്റ്ററായും ജോലി നോക്കാൻ തുടങ്ങി. ഹുസ്ത്രയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് ആയിരുന്നു പെൺകുട്ടികൾ. അവൻ ആഴ്ചയിൽ ഒരു രണ്ട് സ്ത്രീകളെങ്കിലും വേണം. ഇങ്ങനെയുള്ള ഒരാളുടെ അടുത്താണ് അഷ്റഫ് സഹായത്തിനായി പോകുന്നത്. അഷ്റഫിനെ കണ്ട ഹുസൈന് നന്നായി അറിയാം ദാവൂദിനെ പെട്ടെന്നൊന്നും പിടിക്കാൻ കഴിയില്ല, അത് വലിയ നീണ്ടൊരു പ്രോസസ്സാണ്. പക്ഷെ അതേസമയം ഹുസൈന് അഷ്റഫിനെയും ഇഷ്ടപ്പെട്ടു. ഒരു സോഫ്റ്റ് കോർണർ, കാരണം അവളെ കാണാൻ അത്ര സുന്ദരിയായിരുന്നു. ഇപ്പൊ ഹുസൈൻ പറഞ്ഞത്, ഞാൻ നിനക്ക് ട്രെയിനിങ് തരാം, നീ എൻ്റെ അടുത്ത് വന്ന് ട്രെയിനിങ് എടുത്താൽ മതി, അത് ദാവൂദിനെ കൊല്ലാൻ നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞു. അവൾക്കും അത് ശരിയെന്ന് തോന്നി. അടുത്ത മൂന്ന് മാസം അവന്റെ പക്കൽ അവൾ ട്രെയിനിങ്ങിനായി വന്നു. മാർഷൽ ആർട്സ് മുതൽ എങ്ങനെ വെടിവെക്കണം, എങ്ങനെ ബൈക്ക് ഓടിക്കണം, ഇങ്ങനെയെല്ലാം അവൾ പഠിച്ചു. അതേസമയത്ത് അഷ്റഫ് ചെയ്തത്, അവളുടെ ഭർത്താവിനെ എൻകൗണ്ടർ ചെയ്തത് ഒരു പോലീസ് ഓഫീസർ. അയാളുടെ പേര് ഇമ്മാനുവൽ മൗലിക്. അയാളുടെ പേരിലും ഒരു കേസ് കൊടുത്തു. ഈ ഒരു കേസ് ജയിക്കുകയാണെങ്കിൽ ഇമ്മാനുവൽ വഴി ദാവൂദിനെ പിടിക്കാൻ സാധിക്കും. അങ്ങനെ എന്തായാലും ദാവൂദിന് ഇന്ത്യയിലേക്ക് വരേണ്ടതായി വരും. അങ്ങനെ അവനും ശിക്ഷ ലഭിക്കും. ഇങ്ങനെയായിരുന്നു അഷ്റഫ് വിശ്വസിച്ചത്. പക്ഷെ പ്രശ്നമെന്തെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദാവൂദ് ഇങ്ങനെയുള്ള കേസുകളിൽ അകപ്പെടണമെന്നുണ്ടെങ്കിൽ അവൻ പണ്ടേ അകപ്പെടേണ്ടതായിരുന്നു, ജയിലിലായിരിക്കേണ്ടതാണ്. കാരണം അവൻ്റെ പേരിൽ ഒരുപാട് കൊലപാതക കേസിലുണ്ട്. ഇന്ത്യൻ പോലീസ് അവനെ തിരയുകയാണ്. എങ്കിൽ പോലും അഷ്റഫ് ഇങ്ങനെ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ഇമ്മാനുവൽ എന്ന പോലീസിനെതിരെ ഒരു കേസ് കൊടുത്തു. ആ കേസും അവൾ നോക്കിക്കൊണ്ടുവന്നു. ഹുസൈന്റെ പക്കൽ ട്രെയിനിങ് അവസാന ശേഷം ഹുസൈൻ പറഞ്ഞത്, ദാവൂദിനെ നമ്മളെ കൊണ്ട് പെട്ടെന്നൊന്നും വീഴ്ത്താൻ കഴിയില്ല, പക്ഷെ അവന്റെ ജോലിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മളെ കൊണ്ട് കൊടുക്കാൻ സാധിക്കും. അവന്റെ പകുതിയിൽ കൂടുതൽ ബിസിനസ്സും മുംബൈയിലാണ് നടക്കുന്നത്. അവന്റെ നൈറ്റ് ക്ലബ്ബ്, ഡാൻസ് ബാർസ് എല്ലാം മുംബൈയിലാണുള്ളത്. ഇതെല്ലാം എവിടെ റണ്ണാകുന്നു എന്ന് പോലീസിന് ടിപ്സ് മാത്രം കൊടുത്താൽ മതി, പോലീസ് നിനക്ക് കാശ് തരും. അതേസമയം അവന്റെ ഓരോ ബിസിനസ്സും ഇവിടെ ക്ലോസ് ആകാനും തുടങ്ങും. അതവന് ചെറിയ രീതിയിലുള്ള പ്രശ്നമെങ്കിലും ഉണ്ടാക്കുമെന്ന് ഹുസൈൻ പറഞ്ഞു. ഇതിന് അഷ്റഫും ശരി, ഈ ഡാൻസ് ബാർസ്, ക്ലബ് ഇതൊക്കെ എവിടെ ഉണ്ട് എന്ന് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ചോദിച്ചു. ഹുസൈൻ പറഞ്ഞത്, അതിനാദ്യം നീ ദാവൂദിന്റെ ശത്രുക്കളെ കണ്ടുപിടിക്കണം. ദാവൂദിന്റെ ശത്രുക്കളായ ഗ്യാങ്സ്റ്റേഴ്സിനെ കണ്ടുപിടിക്കണം. എന്നെ നീ എങ്ങനെയാണോ കണ്ടുപിടിച്ചത് അതുപോലെ അവരെ വച്ചാണ് ദാവൂദിന് എതിരായ കരുക്കൾ നമ്മൾ നീക്കാൻ പോകുന്നത്. എനിക്കറിയാവുന്ന ഒരു ശത്രു അരുൺ ഗവായിയാണ്, നീ വേണമെങ്കിൽ അവനെ പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അഷ്റഫും അരുണിനെ കാണാൻ പോയി. അരുൺ അഷ്റഫിനോട് പറഞ്ഞത്, നിന്നെ കാണുമ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നുന്നു, എന്നാൽ എന്നെ കൊണ്ട് നിന്നെ സഹായിക്കാൻ കഴിയില്ല. കാരണം നീ തന്നെ ദാവൂദിന്റെ ഒരു സ്പൈ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്ന് അഷ്റഫിനെ സഹായിക്കാൻ അയാൾ എതിർപ്പ് കാണിച്ചു. ഈ സമയത്താണ് അഷ്റഫിന് ഒരു കാര്യം തോന്നിയത്. ഒരുപക്ഷെ ഞാനൊരു മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടാണോ അയാൾ എന്നെ വിശ്വസിക്കാത്തത്? ഞാൻ ദാവൂദിന്റെ സ്പൈ ആണെന്ന് അയാൾ എന്തുകൊണ്ട് ചിന്തിച്ചു? അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഐഡന്റിറ്റി മാറ്റുകയാണെങ്കിൽ മുംബൈയിലുള്ള ഹിന്ദി ഡോൺസിന്റെ സപ്പോർട്ട് എനിക്ക് കിട്ടും. കാരണം മുംബൈയിലുള്ള പകുതിയിൽ കൂടുതൽ ഹിന്ദു ഗ്യാങ്സ്റ്റേഴ്സും ദാവൂദിന്റെ ശത്രുക്കളാണ്. അവരെ എല്ലാവരെയും എൻ്റെ പക്കൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഐഡന്റിറ്റി ആദ്യം ഞാൻ മാറ്റണം. എൻ്റെ പേര് കേൾക്കുമ്പോൾ ഒരു ഹിന്ദു പേരായും തോന്നണം, അതേസമയം ഒരു മുസ്ലിം പേരായും തോന്നണം. അങ്ങനെ അഷ്റഫ് മാറ്റിയ പേരാണ് സപ്ന. ഇനി സപ്ന ചെയ്തത് മുംബൈയിലുള്ള പല റൗഡീസിനെ പോയി കാണാൻ തുടങ്ങി. അവർ വഴി ദാവൂദിന്റെ നൈറ്റ് ക്ലബ്ബ്, ഡാൻസ് ബാർസ് എല്ലാത്തിനെ കുറിച്ച് മനസ്സിലാക്കി പോലീസിനും ഇൻഫർമേഷൻ കൊടുത്തു. അതും വെറും ഒരു അനോണിമസ് ടിപ്പായി മാത്രമേ കൊടുത്തുള്ളൂ. പണത്തിനായി അവൾ ഒരിക്കലും ജോലി ചെയ്തിട്ടില്ല. ഒരു പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ നിന്ന് പോലീസിന് കോൾ ചെയ്ത് ദാവൂദിന്റെ പല ബിസിനസ്സിനെ കുറിച്ചുള്ള ചെറിയ ചെറിയ ഇൻഫർമേഷൻ കൊടുക്കും. പോലീസും ആ ടിപ്പ് വിശ്വസിച്ച് അവിടെ ചെന്ന് നോക്കുമ്പോൾ സത്യത്തിൽ അവിടെ ദാവൂദിന്റെ ഡാൻസ് ബാർസ് നടന്നുകൊണ്ടിരിക്കും. ഇതുകൊണ്ട് തന്നെ സപ്നയുടെ ടിപ്പ് ഒരു അനോണിമസ് ആയിരുന്നാൽ പോലും പോലീസ് അത് വിശ്വസിക്കാൻ തുടങ്ങി. തുടർന്ന് ദാവൂദിന്റെ ഓരോ ഡാൻസ് ബാറും ഓരോ ഇല്ലീഗൽ ജോലികളും മുംബൈയിൽ അടച്ചുമൂടാൻ തുടങ്ങി. ഇത്രയും ചെയ്തിട്ട് കൂടിയും ദാവൂദിനെ അത് വലിയ രീതിയിലൊന്നും ബാധിച്ചതേയില്ല. അവൻ ഇന്ത്യയിലേക്ക് വരുന്നതായും തോന്നിയില്ല. അതുകൊണ്ട് അടുത്ത ഘട്ടമായി എന്ത് ചെയ്യാമെന്ന് ഹുസൈനോട് ഐഡിയ ചോദിച്ചു. അതിനവൻ പറഞ്ഞത്, ഇതിനേക്കാളും വലിയൊരു നഷ്ടം അവൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ആംസിൽ കൈവയ്ക്കണം, അവൻ്റെ വെപ്പൺ ഡീലിങ്സിൽ കൈവച്ചാൽ മാത്രമേ സാധിക്കൂ. ദാവൂദ് അവൻ്റെ വെപ്പൺസ് പാകിസ്ഥാനിൽ നിന്ന് നേപ്പാൾ വഴി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ബീഹാറിലെ റക്സൽ എന്നൊരു ചെറിയ ടൗൺ ഉണ്ട്. ഈ ടൗണാണ് ഇന്ത്യയിലുള്ള വെപ്പൺസ് എല്ലാം സെല്ല് ചെയ്യാനുള്ള ഒരു ഹബ്, ഒരു ചന്ത. ഈ ചെറിയ ടൗണിൽ ഈ തോക്കെല്ലാം വന്നതിന് ശേഷം അവിടെ ഈ തോക്കെല്ലാം വിൽക്കും. അങ്ങനെ നേപ്പാളിൽ നിന്നും ഇന്ത്യയിലേക്ക് തോക്ക് വരുന്ന സമയത്ത് അത് നമ്മൾ ആക്രമിക്കണം. നമ്മളത് കൊള്ളയടിച്ചാൽ നമുക്ക് വലിയ ലാഭവും കിട്ടും, അതേസമയം ദാവൂദിന് അത് വലിയ നഷ്ടമായിരിക്കും. സപ്നയും ആ മിഷന് സമ്മതിച്ചു. അവൾക്ക് ഇതിൽ വരുന്ന ലാഭം, പണം അതൊന്നും അല്ലായിരുന്നു താല്പര്യം. അവൾക്ക് ആവശ്യമല്ല ദാവൂദിന് എങ്ങനെയെങ്കിലും പ്രതികാരം വീട്ടണം, അവന് വേദനിക്കണം. അതിനുവേണ്ടി അവൾ ഈ മിഷന് സമ്മതിച്ചു. രണ്ടുപേരും ചേർന്ന് ദാവൂദിന്റെ പല ഫേക്ക് കറൻസി, പല വെപ്പൺസ് ഇതെല്ലാം നേപ്പാളിൽ നിന്നും കൊള്ളയടിച്ചു. ഹുസൈൻ ഈ വെപ്പൺസ് എല്ലാം വലിയ ലാഭത്തിന് വിറ്റു, ഒരുപാട് പണവും വാങ്ങി. ഒരു തവണ രണ്ട് തവണയല്ല, അടുത്ത രണ്ട് വർഷത്തോളം ഇത് പല മിഷൻസും രണ്ടുപേരും ചേർന്ന് ചെയ്തു. ഇതിനിടയിൽ ഒരു മിഷനിൽ ഒരു തവണ മരിക്കേണ്ട ഒരു അവസ്ഥയിൽ പോലും രണ്ടുപേരും എത്തി. എങ്ങനെയോ മുടി നാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഈ സമയം സപ്ന ചിന്തിച്ചത്, ഇനി ഈ ജോലിക്ക് പോകണ്ട, മുംബൈയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ദാവൂദിന്റെ തൊഴിൽ നമ്മൾ അവസാനിപ്പിച്ചാൽ മതിയെന്ന്. അടുത്ത ചില മാസം അവൾ മുംബൈയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ദാവൂദിന്റെ ഇല്ലീഗൽ ബിസിനസ് എല്ലാം പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടേയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഹുസൈൻ സപ്നയോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചു. അതുകൊണ്ട് സപ്ന ഹുസൈനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. എനിക്ക് നിന്നെ നേരത്തെ അറിയാമായിരുന്നു, നിന്റെ സ്വഭാവം ഇത്ര വൃത്തികെട്ടതാണെന്ന് എനിക്ക് അപ്പോഴേ അറിയാം. ഞാൻ അപ്പോഴേ നിനക്ക് ഒരു പാഠം നൽകണമായിരുന്നു. ഇങ്ങനെ അവനെ വഴക്ക് പറഞ്ഞു. ഇപ്പൊ ഹുസൈൻ അവളെ നോക്കി പറഞ്ഞത്, നീ ഇന്ന് ഈ ഒരു സ്റ്റേജിലുണ്ടെങ്കിൽ അതിന് കാരണം ഞാനാണ്. നിന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഒരു പുല്ലിനെ പോലും എടുക്കാൻ കഴിയില്ല. ഇന്ന് നീ ജീവിക്കുന്ന ജീവിതത്തിന് കാരണം ഞാനാണെന്ന് പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ഇവർക്ക് രണ്ടുപേർക്ക് ഇങ്ങനെ വാഗ്വാദമുണ്ടായി പിരിയുന്നു. ഇതിനുശേഷം സപ്ന ചെയ്തത് അവൾക്കായി ഒരു ഗ്യാങ് ഫോം ചെയ്തു. ഒരു പോലീസ് ഓഫീസറെ കല്യാണം കഴിച്ചു. ദാവൂദിന്റെ അച്ഛന്റെയും അമ്മയുടെയും വീട് മുംബൈയിലാണുള്ളത്. അവർക്ക് വീടിനടുത്തായി തന്നെ ഒരു വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. എപ്പോഴെങ്കിലും ഒരു തവണ ദാവൂദ് അവന്റെ മാതാപിതാക്കളെ കാണാൻ വരും. അപ്പോ അവനെ കൊല്ലാമെന്നുള്ളതായിരുന്നു അവളുടെ പദ്ധതി. ഈ സാഹചര്യത്തിലാണ് ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ദുബൈയിലും ഷാർജയിലുമൊക്കെ നടക്കും. ഈ മാച്ചിൽ ദാവൂദ് പങ്കെടുക്കുകയും ചെയ്യും. സപ്നയ്ക്ക് ഈ മാച്ച് കണ്ടതിന് ശേഷമാണ് ഒരു ഐഡിയ വന്നത്. ദാവൂദ് എന്തുകൊണ്ട് ഈ സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെ കൊന്നുകൂടാ? കാരണം ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറയുമ്പോൾ അവൻ തീർച്ചയായും സ്റ്റേഡിയത്തിൽ വരും, വി ഐ പി ഏരിയയിൽ കാണും. അതേ വി ഐ പി ഏരിയയിൽ നമ്മുടെ ആളുകൾ അയക്കാം. അവരും അകത്ത് വളരെ കോമണായ ഷാർപ്പായ വെപ്പൺസ് അകത്തേക്ക് കൊണ്ടുപോകും. മാച്ചിലും ഒരു സിക്സോ ഫോറോ വിക്കറ്റോ ഒക്കെ വരും. അപ്പോൾ മുഴുവൻ ജനങ്ങളും ആഹ്ലാദത്തിലായിരിക്കും. വലിയ ബഹളമുണ്ടാകുന്ന സമയത്ത് നമ്മുടെ ആളുകൾ ചേർന്ന് അവൻ അറ്റാക്ക് ചെയ്താൽ മതി, അവൻ മരിക്കും. ഇതായിരുന്നു അവളുടെ പദ്ധതി. ഇത് അവൾക്ക് താഴെ ജോലി ചെയ്യുന്ന ആളുകളോട് പറഞ്ഞു. അങ്ങനെ ഒരു ഏഴെട്ട് പേരെ ദുബായിലേക്ക് അയച്ചു, ആ സ്റ്റേഡിയത്തെ നിരീക്ഷിക്കാൻ, അതിനുള്ള ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കാൻ. സ്റ്റേഡിയത്തിൽ എത്രത്തോളം സെക്യൂരിറ്റി ഉണ്ട്, എങ്ങനെ ദാവൂദിനെ അറ്റാക്ക് ചെയ്യാം, എങ്ങനെ വി ഐ പി ഏരിയയ്ക്കുള്ളിലേക്ക് എളുപ്പത്തിൽ കയറാം, ഇങ്ങനെയുള്ളതെല്ലാം നിരീക്ഷിക്കാനായി ഈ ഏഴെട്ട് പേർ ദുബായിലേക്ക് പോയി. അവിടെയുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയം എല്ലാം നിരീക്ഷിച്ചു. അവരുടെ അനാലിസിസിൽ മുംബൈയിലേക്ക് വന്ന് ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി. ഈ സമയത്താണ് സപ്നയുടെ ഗ്യാങ്ങിലുള്ള ഒരു വ്യക്തി ദാവൂദിന് കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളോട് ഈ ഒരു ഇൻഫർമേഷൻ പറഞ്ഞു. സാധാരണ ദാവൂദിന്റെ ആളുകൾ സ്ത്രീകളെ കൊല്ലില്ല എന്ന ഒരു തിയറിയുണ്ട്. അതുകൊണ്ടാണ് സപ്ന ഇത്രയും നാൾ മരിച്ചില്ല എന്ന ഒരു തിയറിയുമുണ്ട്. എന്നാൽ ഈ ഒരു ഇൻഫർമേഷൻ ദാവൂദിന്റെ ആൾ അറിഞ്ഞ ഉടൻ അവൻ ചെയ്തത്, സപ്ന വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയം നോക്കി അവന്റെ ആളുകളെ സപ്നയുടെ വീട്ടിലേക്ക് അയച്ചു. അവർ സപ്നയെ ക്രൂരമായി കത്തികൊണ്ട് കുത്തിക്കൊല്ലുന്നു. അതും അവളുടെ മാറിടങ്ങളിലും പ്രൈവറ്റ് പാർട്ടിലുമാണ് അധികമായി കുത്തേറ്റത്. സപ്ന ആ സ്ഥലത്ത് തന്നെ ക്രൂരമായി മരിച്ചു. അവൾ മാത്രമല്ല, ഹുസൈൻ ഖുസ്ര അവനും അടുത്ത ചില വർഷത്തിൽ ഇതുപോലെ മരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹുസൈൻ ഖുസ്രയാണ് സ്ത്രീകളുടെ കാര്യത്തിൽ വളരെ വിവേക്. എപ്പോഴും സ്ഥിരമായൊരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവനെ ടാർഗറ്റ് ചെയ്ത് നാട് റോഡിൽ വെച്ച് തന്നെ വെടിവെച്ച് കൊന്നു. സപ്നയുടെ ഈ ഒരു കഥ the mafia queens of Mumbai ഈ ഒരു ബുക്കിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. പറഞ്ഞു വന്നാൽ ഞാൻ ഈ വീഡിയോയിൽ ഒരുപാടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു ബുക്കിൽ സപ്നയുടെ കഥ മാത്രമല്ല, ഒരുപാട് മാഫിയ വുമൺസിന്റെ കഥയുണ്ട്. ബോളിവുഡിൽ വളരെ ഫേമസ് ആയ സിനിമ ഗംഗുബായ്, ആ സിനിമ പോലും ഈ ബുക്കിലുള്ള കഥയെ അടിസ്ഥാനമാക്കിയാണ് എടുത്തത്. ഈ ഗംഗുബായ് കഥയെക്കുറിച്ച് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. ആ ഒരു സ്റ്റോറി അറിയണമെന്നുണ്ടെങ്കിൽ കമന്റിൽ പറയുക, അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം. സപ്നയുടെ ഒരു സ്റ്റോറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.